ഇതുപോലത്തെ ഒരു വാഗ്ദാനം പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ശ്രീ ജയചന്ദ്രനും കേട്ട് കാണും. അനൂപ് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് ഉറപ്പില്ല. അടൂർ ഭാസി പാടിയ പാട്ടാണത്. തോട്ടുംകരയിൽ വിമാനമിറങ്ങാൻ താവളമുണ്ടാക്കും, കൃഷിക്കാർക്ക് കൃഷിഭൂമി, പണക്കാർക്ക് മരുഭൂമി, NGO-മാർക്കെല്ലാം ഇന്നത്തെ ശമ്പളം നാലേ നാലിരട്ടി. എൻ്റെ ദൈവമേ, എന്തൊക്കെ വാഗ്ദാനങ്ങളാണ്. എന്നിട്ട് കുരുവിപ്പെട്ടി നമ്മുടെ പെട്ടി കടുവാപ്പെട്ടിക്ക് വോട്ടില്ല, ഇതായിരുന്നു അടൂർ ഭാസിയുടെ ഇതുപോലത്തെ വാഗ്ദാനങ്ങൾ. പണ്ട് ഇതിനെ പരിഹസിച്ച് ഇറങ്ങിയ പാട്ടാണത്. ഈ ഞാൻ ചോദിക്കുന്നത്, ഈ അധികാരത്തിൽ വരുന്നതൊക്കെ ഇരിക്കട്ടെ, എൻ്റെ ധാർഷ്ട്യം അധികാരത്തിലിരിക്കുന്ന സവർണ ഫാസിസ്റ്റ് തെമ്മാടി മൂരാച്ചിയായ ഞാൻ, എനിക്ക് എന്തും പറയാം. ആ ലൈസൻസ് അനൂപം തന്നല്ലോ. എന്നെ വെടിവെക്കാൻ ഉത്തരവിട്ട ആളാണ് കേട്ടോ Rahul Gandhi. ഇന്നലെ പുള്ളി ബോംബെയിൽ പ്രസംഗിച്ചത് എന്താ? ഹിന്ദു ധർമ്മത്തിൽ ഒരു ശക്തിയുണ്ട്, അതുമായിട്ട് യുദ്ധം ചെയ്യുകയാണ് ഞാൻ. വെച്ചാൽ കന്യാകുമാരി ദേവി മുതൽ വൈഷ്ണോ ദേവി വരെയുള്ള അമ്പലങ്ങൾ ഇടിച്ചു പൊളിക്കാൻ പോവുകയാണ് ഈ ടീം. ഇരിക്കട്ടെ, പൊളിക്കുമ്പോൾ നമുക്ക് നോക്കാം. ഞാനാകെ ചോദിക്കുന്നത് ഇതേ ഉള്ളൂ, 20 സ്ഥാനാർത്ഥിയുണ്ട് അനു കേരളത്തിൽ, അതിലെത്ര നാരിയുണ്ട്? എത്ര നാരിയുണ്ട്? പഴയൊരു നാരിയെ രണ്ടാമത് മത്സരിപ്പിച്ചു. ഇതല്ലാതെ വേറൊരു നാരിയെ നിങ്ങൾക്ക് കിട്ടിയില്ല 20-ൽ മത്സരം. ഇത് അധികാരമൊന്നും വേണ്ടല്ലോ, ഇത് നിങ്ങളുടെ പാർട്ടി തീരുമാനിക്കുന്നതല്ലേ. എന്താ ഒരു നാരിയെ കൂടെ നിർത്താഞ്ഞത്? ഒരു നാരിയെ കൂടെ എന്തുകൊണ്ടാണ് വെറും 5% എന്നിട്ട് 50% നിങ്ങൾ പ്രകടന പത്രികയിൽ എഴുതി വെച്ചിരിക്കുന്നു, 50% വനിതകൾക്ക്. നിങ്ങളുടെ കയ്യിലുള്ള സ്ഥാനം 5% നിങ്ങൾ കൊടുത്തിരിക്കുന്നത്. 5. നിങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ടു. അയ്യോ, പാർശ്വവൽക്കരിക്കപ്പെട്ടു, ഇത് ബഹിഷ്കരിക്കപ്പെട്ടു സ്ത്രീകൾ നിങ്ങളുടെ പാർട്ടിയിൽ. എന്നിട്ട് വാചകം പിടിക്കുന്നു 50% കൊടുക്കാൻ പോകുന്നു. ആര് വിശ്വസിക്കും നിങ്ങൾ? What is your track record? നിങ്ങൾ എത്ര തവണ അധികാരത്തിൽ ഇരുന്നു? എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും BJP കൂടുതൽ അധികാരത്തിലിരുന്നത് നിങ്ങളല്ലേ. നിങ്ങൾക്ക് ചെയ്യരുതായിരുന്നോ? ചെയ്തില്ലല്ലോ. മാത്രമല്ല, അത് പോട്ടെ, ശരി, കഴിഞ്ഞ കാര്യം പറഞ്ഞ് ഞാൻ വഴക്കുണ്ടാക്കുന്നില്ല. ഇപ്പൊ നിങ്ങൾ 20 സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചപ്പോ ആ 20-ൽ ഒരു 3 പേർക്ക്, 3 നാരികൾക്ക് സ്ഥാനം കൊടുക്കരുതായിരുന്നോ? നാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ, അതാണല്ലോ അർത്ഥം.